എല്ലാവർക്കും ടേൺ ടു സക്സസ് PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 38ാമത് ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഏതാണ്? 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദിയാണ് ഏതാണ്? ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡാണ് ഉത്തരം. ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡാണ് ഉത്തരം. അപ്പൊ ജസ്റ്റ് വേദികളൊന്ന് നോക്കി വെക്കുക. 2022 36ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഗുജറാത്ത്, 2023 37ാമത് ദേശീയ ഗെയിംസ് ഗോവ, 2025 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദിയാണ് ഉത്തരാഖണ്ഡ്. ഇനി അടുത്ത ദേശീയ ഗെയിംസ് 39ാമത് ദേശീയ ഗെയിംസ് ആണ്. 2027 എവിടെയാണ് നടക്കുക? മേഘാലയ. ഇമ്പോർട്ടൻ്റ് ആണ്. 2027 39ാമത് ദേശീയ ഗെയിംസിന്റെ വേദിയാണ് ഇത് മേഘാലയ. 38ാമത് ദേശീയ ഗെയിംസിൽ വിജയിയായത് ആരാന്ന അവസ്ഥയാണ്. ആരാണ്? സർവീസസ് കേരളം, മഹാരാഷ്ട്ര, ഹരിയാന. ഏതാണ് ഉത്തരം? ആ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ഏതാണ്? സർവീസസ് ആണ് ഉത്തരം. ഓപ്ഷൻ എ എന്താണ്? സർവീസസ് ആണ് അതിന്റെ ഉത്തരം വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 38ാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഭാഗ്യചിഹ്നം മൗളി. കേരളത്തിനായി ആദ്യ സ്വർണ്ണ മെഡൽ നേടിയത് സജൻ പ്രകാശാണ്. ഉദ്ഘാടനം നടന്നത് ഡെറാഡൂണിൽ വെച്ചാണ്. കേരളത്തിൽ നിന്ന് 437 കായിക താരങ്ങൾ പങ്കെടുത്തു. അതുപോലെ നമുക്ക് വേറൊരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഫുട്ബോളിൽ സ്വർണം നേടിയത് കേരളമായിരുന്നു. വനിതാ വോളിബോളിൽ കേരളത്തിന് രണ്ടാം സ്ഥാനം ലഭിച്ചു. കേരളം 10ാം സ്ഥാനത്തായിരുന്നു. കേരളത്തിനാകെ 13 മെഡലുകൾ ലഭിച്ചു. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറുകൾ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ ചോദിക്കുന്ന ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ ആണിത്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് ഈ ടോപ്പിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത ശേഷം നമുക്ക് ലാസ്റ്റ് വന്ന് നോക്കാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നേരെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷനിലോട്ട് പോവാം. 38ാമത് ദേശീയ ഗെയിംസ് സംഘടിപ്പിക്കുന്നത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ആണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റാണ് PT Usha. അതുപോലെ അതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. 2025 വേദിയാണ് ഇത് ഉത്തരാഖണ്ഡ്. ഇതിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? മൗളി. ഭാഗ്യചിഹ്നം എന്താണ്? മൗളി. ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയായ മോണലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ പറഞ്ഞ മൗളി എന്ന ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. അപ്പോൾ ഇത് നടന്നത് എപ്പോഴാണ്? 2025 ജനുവരി 28 മുതൽ ഫെബ്രുവരി 14 വരെയാണ് ഇതിന്റെ ഉദ്ഘാടനം നടന്നത്. 2025 ജനുവരി 28-നാണ്. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. എവിടെ വെച്ചാണ് ഉദ്ഘാടനം നടന്നത് വെച്ചാൽ ഡെറാഡൂണിലാണ്. ഡെറാഡൂണിലെ രാജീവ് ഗാന്ധി ദേശീയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. രാജീവ് ഗാന്ധി ദേശീയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. Rajiv Gandhi national cricket stadium, Rajiv Gandhi international അല്ലെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാണ് സ്ഥിതി എന്ന് വെച്ചാൽ നമ്മൾ പറയും അതെവിടെയാണ്? അത് ഹൈദരാബാദിലാണ്. എവിടെയാണ്? ഹൈദരാബാദിലാണത് സ്ഥിതി ചെയ്യുന്നത്.
അടുത്ത ഇതിന്റെ പ്രമേയം, 38ാമത് ദേശീയ ഗെയിംസിന്റെ പ്രമേയം എന്താണ്? ഗ്രീൻ ഗെയിംസ് എന്നാണ്. എന്താണ്? Green games. അതുപോലെ ദീപശിഖന്റെ പേരായിരുന്നു തേജസ്വിനി. എന്താണ്? തേജസ്വിനി. പ്രധാനമന്ത്രിക്ക് ദീപശിഖ കൈമാറിയതാരാണ്? ലക്ഷ്യ സെന്നാണ്. ബാഡ്മിന്റൺ താരമായിട്ടുള്ള ലക്ഷ്യ സെന്നാണ് അല്ലെ. കായിക ഇനങ്ങൾ ആകെ കായിക ഇനങ്ങൾ 34ആണ്. പ്രകടന ഇനങ്ങൾ എത്രയാണ്? രണ്ടെണ്ണായിരുന്നു. പ്രകടന ഇനങ്ങളായിട്ട് എത്രയാണ്? രണ്ടെണ്ണം. അത് ഏതൊക്കെയായിരുന്നു? കളരിപ്പയറ്റും റാഫ്റ്റിങ്ങുമാണ്. കളരിപ്പയറ്റും റാഫ്റ്റിങ്ങുമാണ് അല്ലെ. 2025 ദേശീയ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ പരമ്പരാഗത കായിക ഇനങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെയാണത്? മല്ലകാമ്പ്. മല്ലകാമ്പ് അതായത് മധ്യപ്രദേശിന്റെ സംസ്ഥാന കായിക വിനോദമാണ് ഇത് മല്ലകാമ്പ്. അതുപോലെ യോഗാസന, അതായത് ഉൾപ്പെടുത്തിയ പരമ്പരാഗത കായിക ഇനങ്ങൾ ചോദിച്ചാൽ മല്ലകാമ്പും യോഗാസനയുമാണ്. യോഗാസനയാണ് ഇതിന്റെ ഒഫീഷ്യൽ സ്പോൺസറാണ്. ഈ ദേശീയ ഗെയിംസിന്റെ ഒഫീഷ്യൽ സ്പോൺസർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ആണ്. ആരാണ്? Indian Oil Corporation. Next, ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ ലഭിക്കുന്ന ടീമിന് അല്ലെങ്കിൽ വിജയിക്കുന്ന ടീമിന് നൽകുന്ന ട്രോഫിയാണ് ഇത് Raja Balindra Singh trophy. Raja Balindra Singh trophy. ഈ പറഞ്ഞ 2025 രാജാ ബലീന്ദ്ര സിംഗ് ട്രോഫി അല്ലെങ്കിൽ ജേതാക്കളായത് ആരാണ്? സർവീസസ് ആണ്. ആരാണ്? സർവീസസ്. 68 സ്വർണം, 26 വെള്ളി, 27 വെങ്കലം, ആകെ 121 എണ്ണാണ് ആര് നേടിയത്? സർവീസസ് നേടിയത്. അതുപോലെ രണ്ടാം സ്ഥാനം ലഭിച്ചത് മഹാരാഷ്ട്ര 54 സ്വർണം, മൂന്നാം സ്ഥാനം ലഭിച്ചത് ഹരിയാന 48 സ്വർണം. കേരളത്തിന് എത്രാം സ്ഥാനമാണ്? കേരളത്തിന് 14ാമതാണ്. 14-ാം സ്ഥാനമായിരുന്നു ആർക്ക്? കേരളം. കേരളത്തിൽ ലഭിച്ച മെഡലുകൾ ഒന്ന് പഠിച്ചു വെക്കണം. ആകെ 54 മെഡലാണ്. അതിൽ 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. ഇമ്പോർട്ടൻ്റ് ആണ്. 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം, ടോട്ടൽ 54 മെഡലുകൾ. 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ പതാക ഏന്തിയവർ ആരാന്ന് വെച്ചാലാണ് കേരളത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് കേരളത്തിന്റെ പതാക ഏന്തിയവർ മുഹമ്മദ് ജസീൽ വുഷു താരാണ്. മുഹമ്മദ് ജസീൽ വുഷു താരാണ്. PS Jeena basketball താരാണ്. മുഹമ്മദ് ജസീലും PS ജീനയും. അതുപോലെ തന്നെ കേരളത്തിനാകെ 550 പേരാണ് പങ്കെടുത്തത്. അതിൽ 437 കായിക താരങ്ങളും 113 ഒഫീഷ്യൽസും, 113 ഒഫീഷ്യൽസ് പ്ലസ് 437 കായിക താരങ്ങൾ. കേരള ടീമിന്റെ ചീഫ് ഡി മിഷൻ ആയിരുന്നു ആര്? Sebastian Xavier. Olympic നീന്തൽ താരമായിട്ടുള്ള ആരാണ്? സെബാസ്റ്റ്യൻ സേവിയർ ആണ്. ആരാണ്? സെബാസ്റ്റ്യൻ സേവിയർ അല്ലേ. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? അത് വി സുനിൽ കുമാറാണ്. ആരാണ്? വി സുനിൽ കുമാറാണ്. കേരളത്തിന് വേണ്ടി ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവാണ് ആര്? സുഫ്ന ജാസ്മിൻ PS. ആരാണ്? സുഫ്ന ജാസ്മിൻ PS. അതായത് 45 കിലോഗ്രാം വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്. ഇതിലാണ് കിട്ടിയത് 45 കിലോഗ്രാം വെയിറ്റ് ലിഫ്റ്റിംഗ്. അതുപോലെ പുരുഷ ഡിക്കാത്തലോണിൽ മെഡൽ നേടിയ ആളാണ് ആര്? തൗഫീഖ് എൻ. ആരാണ്? തൗഫീഖ് എൻ. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് സാജൻ പ്രകാശ് ആണ്. ഏതാണ്? സാജൻ പ്രകാശ് ആണ് അല്ലെ? സാജൻ പ്രകാശ് നീന്തൽ താരമാണ്. ആരാണ്? നീന്തൽ താരമാണ്. കേരളത്തിന് വേണ്ടി ആദ്യ മെഡൽ, സ്വർണ്ണ മെഡൽ നമ്മൾ നേരത്തെ പറഞ്ഞു വെയിറ്റ് ലിഫ്റ്റിംഗിലാണ് കിട്ടിയത്. ആദ്യ മെഡൽ കിട്ടിയത് നീന്തലിലായിരിക്കാണ്, സജൻ പ്രകാശിനായിരുന്നു. പുരുഷന്മാരുടെ നീന്തലിൽ ഇരട്ട വെങ്കലം നേടി. അതായത് 200 മീറ്റർ ഫ്രീ സ്റ്റൈലിലും അതുപോലെ 100 മീറ്റർ ബട്ടർഫ്ലൈയിലുമാണ് ആർക്ക് മെഡൽ കിട്ടിയത്? ഇരട്ട വെങ്കലം കിട്ടിയത് സജൻ പ്രകാശൻ അല്ലേ? അതുപോലെ തന്നെ അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്, 200 മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്ക്. ഏതാണ്? 200 മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്കിൽ സ്വർണ്ണ മെഡൽ കിട്ടി ആർക്ക്? സാജൻ പ്രകാശിന്. അത് തുടർച്ചയായി നാലാം തവണയാണ് ഈ ഇനത്തിൽ ഇദ്ദേഹത്തിന് സ്വർണ്ണ മെഡൽ കിട്ടുന്നത്. 2015 കേരളത്തിൽ നടന്ന സപ്പളും 2022 ഗുജറാത്തിലും 2023 ഗോവയിലും ഇദ്ദേഹത്തിന് സ്വർണ്ണ മെഡൽ കിട്ടി. ഇത് തുടർച്ചയായിട്ടുള്ള നാലാം തവണയാണ്. അടുത്തൊരു പേര് കൊടുത്തിരിക്കുക, ചോദിക്കാൻ നല്ലൊരു സാധ്യതയുള്ള പേരാണ് ഹർഷിത ജയറാം. ആരാണ്? ഹർഷിത ജയറാം. അതായത് നീന്തലിൽ ട്രിപ്പിൾ സ്വർണം, 3 സ്വർണം നേടിയ ആളാണ് ആര്? ഹർഷിത ജയറാം. ഐറ്റം എന്ന് വെച്ചാൽ 50 മീറ്റർ, 100 മീറ്റർ, 200 മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്ക് ആണ്. ഏതാണ്? ബ്രസ്റ്റ് സ്ട്രോക്കിലാണ് എന്ത് കിട്ടിയത്? 100, 100, 50, 100, 200 ബ്രസ്റ്റ് സ്ട്രോക്കിലാണ് എന്ത് കിട്ടിയത്? ട്രിപ്പിൾ സ്വർണം കിട്ടിയത് അല്ലേ? അതുപോലെ തന്നെ 37ാമത്, അതായത് ഇതിനു മുന്നത്തെ കഴിഞ്ഞ വർഷം നടന്ന 37ാമതിലും ഗോവയിൽ നടന്നതിൽ എന്താണ് 2 സ്വർണ്ണ മെഡൽ ആർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു? ഹർഷിത ജയറാമിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർത്തിരിക്കേണ്ട രണ്ട് പേരുകളാണ് ഏതൊക്കെ? ശ്രീഹരി നടരാജു അല്ലെ? ശ്രീഹരി നടരാജു, അതായത് നീന്തലിൽ 10 മെഡലുകൾ നേടിയ കർണാടക സ്വദേശിയാണ് ആര്? ശ്രീഹരി നടരാജു. അതേപോലെ എന്താണ്? ദിനിധി ദേശിങ്കു. ആരാണ്? ദിനിധി ദേശിങ്കു. നീന്തലിൽ 10 മെഡൽ നേടിയ പാതി മലയാളിയായ കർണാടക സ്വദേശിയാണ് ആര്? ദിനിധി ദേശിങ്കു. ഈ രണ്ട് പേരുകളൊന്ന് ഓർത്തിരിക്കുക. അടുത്തത് കേരളത്തിന് ആദ്യമായിട്ടാണ് വുഷു. ഏതാണ് വുഷു എന്ന് പറയുന്നതിൽ എന്ത് കിട്ടുന്നത്? സ്വർണ്ണ മെഡൽ കിട്ടുന്നത്. അത് കിട്ടിയ ആളാണ് മുഹമ്മദ് ജസീൽ. ആരാണ്? മുഹമ്മദ് ജസീലാണ്. അതുപോലെ തന്നെ ഇനിയുള്ള കാര്യങ്ങൾ കുറച്ച് ടീമിനങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഇത് ഇതുപോലെ തന്നെ പ്രസ്താവനയായിട്ട് PSC എക്സാമിന് ചോദിക്കും. അതിൽ ആദ്യത്തെ വനിതാ വോളിബോളിൽ കേരളത്തിന് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? സ്വർണ്ണ മെഡലാണ്. വനിതാ വോളിബോളിൽ സ്വർണം നേടിയതാരായിരുന്നു? കേരളമാണ്. രണ്ടാമത് തമിഴ്നാടാണ്. പക്ഷെ പുരുഷ വോളിബോളിൽ കേരളത്തിന് വെള്ളിയാണ് ലഭിച്ചത്. ഒന്നാമത് സർവീസസ് ആയിരുന്നു. അതായത് വനിതാ വോളിബോളിൽ സ്വർണം, പുരുഷ വോളിബോളിൽ എന്താണ് വെള്ളിയായിരുന്നു ലഭിച്ചത് അല്ലേ? അതുപോലെ തന്നെ ഫുട്ബോളിൽ സ്വർണം കിട്ടി. ഫുട്ബോൾ എന്ത് ലഭിച്ചു? സ്വർണ്ണ മെഡൽ ലഭിച്ചു കേരളത്തിന്. ഫുട്ബോളിൽ സ്വർണം നേടിയത് ആരാന്ന് വെച്ചാൽ കേരളമാണ്. രണ്ടാം സ്ഥാനം ഉത്തരാഖണ്ഡിനാണ്. രണ്ടാം സ്ഥാനം ആതിഥേയരായിട്ടുള്ള ഉത്തരാഖണ്ഡിനാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. നീണ്ട 28 വർഷങ്ങൾക്ക് ശേഷമാണ്, എത്രയാണ്? 28 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിന് എന്ത് കിട്ടുന്നത്? ഫുട്ബോളിൽ ദേശീയ ഗെയിംസിൽ ഒരു സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത് അവസാനമായിട്ട് ലഭിച്ചത് 1997-ലായിരുന്നു. എപ്പോഴായിരുന്നു? 97-ലായിരുന്നു. അതുപോലെ വനിതാ വാട്ടർ പോളോയിൽ എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? സ്വർണം കിട്ടിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ രണ്ടാം സ്ഥാനമായിരിക്കായിരുന്നു, മഹാരാഷ്ട്രക്കായിരുന്നു. അതുപോലെ വേഗമേറിയ താരങ്ങൾ, അതായത് 100 മീറ്റർ വിന്നർ ആവുന്നവരെയാണ് നമ്മൾ എന്ത് പറയുക? വേഗമേറിയ താരങ്ങൾ. ആരായിരുന്നു? പുരുഷ വിഭാഗത്തിൽ അനിമേഷ് കജൂർ ഒഡീഷ സ്വദേശിയാണ്, ഒഡീഷയാണ്. അതുപോലെ തന്നെ സുദേഷ്ണ ശിവശങ്കർ വനിതാ വിഭാഗത്തിലാണ്, സുദേഷ്ണ ശിവശങ്കർ മഹാരാഷ്ട്രയാണ് അല്ലെ. ഇതിന്റെ സമാപന ചടങ്ങ് നടന്നാൽ ഇത് അവസാനിച്ചപ്പോഴായിരുന്നു 2025 ഫെബ്രുവരി 14-നാണ് ഇതിന്റെ മുഖ്യാതിഥി അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തതാരായിരുന്നു? അമിത്ഷാ. ആരംഭിച്ചത് ജനുവരി 28-ന് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഇത് അവസാനിച്ചത് 2025 ഫെബ്രുവരി 14-ന് ഉദ്ഘാടനം ചെയ്താരായിരുന്നു? അമിത്ഷാ ആയിരുന്നു. ഓക്കെ, അതുപോലെ 39ാമത് അടുത്ത ഗെയിംസ് എവിടെയാണ്? മേഘാലയയിലാണ്. എവിടെയാണ്? മേഘാലയയിലാണ്. പിന്നെ നമ്മൾ ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി എന്താണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ പഠിക്കണം. ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് അതിൻ്റെ ഹിസ്റ്ററി അല്ലെ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള അത്ലറ്റുകൾ തമ്മിൽ മത്സരിക്കുന്ന കായിക മാമാങ്കമാണ് ഇതെന്ന് പറഞ്ഞാൽ ദേശീയ ഗെയിംസ് അല്ലെ. ഇതിന്റെ ആദ്യ രൂപം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇന്ത്യൻ ഒളിമ്പിക്സ് ഗെയിംസ് എന്നാണ്. ആദ്യ രൂപം എന്താണ്? ഇന്ത്യൻ ഒളിമ്പിക്സ് ഗെയിംസ് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ആദ്യമായിട്ട് ഇന്ത്യൻ ഒളിമ്പിക്സ് ഗെയിംസിന് വേദിയായത് ലാഹോർ 1924-ലാണ്. അപ്പോൾ ദേശീയ ഗെയിംസ് ആരംഭിച്ച ആക്ച്വലി 1924-ലാണ്. ആ സമയത്തിന്റെ ആദ്യ രൂപം അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ഇന്ത്യൻ ഒളിമ്പിക് ഗെയിംസ് എന്നാണ്. എന്താണ്? ഇന്ത്യൻ ഒളിമ്പിക് ഗെയിംസ് അല്ലെ. ദേശീയ ഗെയിംസ് എന്ന പേര് സ്വീകരിച്ചത് 1938-ലെ കൊൽക്കത്ത ഇന്ത്യൻ ഒളിമ്പിക്സ് ഗെയിംസിന് ശേഷമാണ് അല്ലെ. 1938-ലെ കൊൽക്കത്തയിൽ നടന്ന ഇന്ത്യൻ ഒളിമ്പിക്സ് ഗെയിംസിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ദേശീയ ഗെയിംസ് എന്ന് പറയുന്ന പേര് സ്വീകരിക്കുന്നത്. സ്വതന്ത്രാനന്തരം നടന്ന ആദ്യത്തെ ദേശീയ ഗെയിംസ് എന്ന് വെച്ചാൽ 1948-ലാണ്, ലക്നൌവിലാണ്, 13ാമതാണ്. എന്താണ്? 13ാമത് 1948 ലക്നൗ ഓർത്തിരിക്കുക. ഒളിമ്പിക് ഫോർമാറ്റിൽ നടന്ന ആദ്യ, ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒളിമ്പിക് ഫോർമാറ്റിൽ നടന്ന ആദ്യത്തെ ദേശീയ ഗെയിംസ് എന്ന് പറഞ്ഞാൽ 1985-ൽ ന്യൂഡൽഹിയിലാണ്. 26ാമത് അല്ലെ, 26ാമത് 1985 ന്യൂഡൽഹിയിലാണ് നടന്നത്. അതുപോലെ കേരളം 2 തവണ ഒളിമ്പിക്സിന് വേദിയായിരുന്നു. ഒന്ന് 1987-ൽ 27ാമതും അതുപോലെ 2015-ൽ 35ാമതും. ഇത് രണ്ടും ഓർത്തിരിക്കുക. കേരളം വേദിയായത് 1987-ൽ 27ാമത്, അതുപോലെ തന്നെ 2015-ൽ 35ാമതും. കേരളം ഒരേ ഒരു തവണയാണ് ചാമ്പ്യൻ ആയിട്ടുള്ളത്. എപ്പോഴാണ്? 1987-ൽ. അത് കേരളത്തിൽ നടന്ന സമയത്താണ്. കേരളം ആദ്യമായിട്ട് വേദിയായത് 1987-ലാണ്. അപ്പോൾ 1987-ലെ ദേശീയ ഗെയിംസിലെ വിന്നറാണ് ആര്? കേരളം എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് നമ്മൾ കേരളത്തിൽ ഈ ഒരു 2015-ന്റെ വേദി എന്ന് പറഞ്ഞാൽ കേരളമായിരുന്നു. ഈ ഒരു ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് PSC ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ഓർത്തിരിക്കുക. കേരളം ദേശീയ ഗെയിംസ് 2015-ൽ വേദി ഏതാണ്? കേരളമാണ്. ഇതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അമ്മു എന്ന വേഴാമ്പലാണ്. ചോദിക്കാറുണ്ട്.
അമ്മു എന്ന വേഴാമ്പലാണ്. ഇതിനെ തിരിതെളിച്ചത് ആരായിരുന്നു? PT ഉഷയും അഞ്ജു ബോബി ജോർജുമാണ് അല്ലെ. PT ഉഷയും അത്ലറ്റായിട്ടുള്ള PT ഉഷയും അഞ്ജു ബോബി ജോർജുമാണ്. അതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്ത് തന്നത് ഉപരാഷ്ട്രപതിയായിരുന്ന വെങ്കയ്യ നായിഡു ആയിരുന്നു. എവിടുന്നാണ് ഉദ്ഘാടനം തന്നത്? ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആണ് അല്ലെ. കാര്യവട്ടത്തുള്ള ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ആരാണ്? വെങ്കയ്യ നായിഡു ആണ്. ഇതിന്റെ ഗുഡ് will ambassador ആരായിരുന്നു? സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. ആരായിരുന്നു ഗുഡ് will ambassador? ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. ഇതിന്റെ മുദ്രാവാക്യം ഗെറ്റ് സെറ്റ് പ്ലേ. എന്താണ്? Get set play. അതുപോലെ ഇതിനെ കേരള ടീമിനെ നയിച്ചത് ആരായിരുന്നു? എന്താണ് അത്ലറ്റ് ആയിട്ടുള്ള ആരാണ്? പ്രീജ ശ്രീധരനായിരുന്നു. ആരായിരുന്നു? പ്രീജ ശ്രീധരൻ. അതുപോലെ ഒന്നാം സ്ഥാനം കിട്ടിയത് സർവീസസ് ആയിരുന്നു. രണ്ടാം സ്ഥാനം ആർക്കായിരുന്നു? കേരളത്തിനായിരുന്നു. ഒന്നാം സ്ഥാനം സർവീസസ്, രണ്ടാം സ്ഥാനം കേരളം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിന് ആൻസർ നമുക്ക് നോക്കാം. 38ാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഭാഗ്യചിഹ്നം മൗളി, അത് ശരിയാണ് അല്ലേ. അതുപോലെ തന്നെ കേരളത്തിനായി ആദ്യ സ്വർണ്ണ മെഡൽ നേടിയതാരാണ്? സജൻ പ്രകാശാണ്. ആ പ്രസ്താവന തെറ്റാണ്. കാരണം ആദ്യ സ്വർണ്ണ മെഡൽ കിട്ടിയത് സജൻ പ്രകാശിനല്ല. ആദ്യ മെഡൽ നേടിയ വ്യക്തിയാണ് ആര്? സജൻ പ്രകാശ്, നീന്തൽ താരം. ആദ്യ സ്വർണ്ണ മെഡൽ കിട്ടിയത് നമുക്ക് എന്താണ്? വെയിറ്റ് ലിഫ്റ്റിംഗിലാണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. ഉദ്ഘാടനം ഡെറാഡൂണിൽ വെച്ചാണ്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. കേരളത്തിൽ നിന്ന് 437 കായിക താരങ്ങൾ പങ്കെടുത്തു. ടോട്ടൽ 550 ആണ്. 437 കായിക താരങ്ങൾ, 113 ഓഫീഷ്യൽസ്. അപ്പൊ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചുള്ളത്. ഏതാണ്? അപ്പോൾ ഓപ്ഷൻ ബി ആണ്. ആദ്യ സ്വർണ്ണ മെഡൽ നേടിയത് സജൻ പ്രകാശാണ്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ ബി ആണ് എന്ത് ചെയ്യുക അതിന്റെ ഉത്തരമായിട്ട് വരിക അല്ലേ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 38ാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആദ്യത്തെ പ്രസ്താവന, ഫുട്ബോളിൽ സ്വർണം നേടിയത് കേരളമായിരുന്നു. ശരിയാണോ തെറ്റാണോ? ശരിയാണല്ലേ. 28 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിന് ഫുട്ബോളിൽ സ്വർണം കിട്ടി, ഇമ്പോർട്ടൻ്റ് ആണ്. വനിതാ വോളിബോളിൽ കേരളത്തിന് രണ്ടാം സ്ഥാനം ലഭിച്ചു, അത് തെറ്റാണ്. പുരുഷ വോളിബോളിലാണ് കേരളത്തിന് രണ്ടാം സ്ഥാനം ലഭിച്ചത്. വനിതാ വോളിബോളിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമായിരുന്നു. കേരളം 10ാം സ്ഥാനത്തായിരുന്നു. ആ പ്രസ്താവനയും എന്താണ്? തെറ്റാണ്. കേരളം 10ാം സ്ഥാനത്തല്ല, കേരളം 14ാം സ്ഥാനത്തായിരുന്നു. കേരളത്തിനാകെ 13 സ്വർണ്ണ മെഡൽ ലഭിച്ചു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അതായത് അപ്പോൾ എന്താണ് ശരിയായ പ്രസ്താവന വിളിക്കുമ്പോൾ 1ഉം 4ഉമാണ്. ഏതാണ്? ഓപ്ഷൻ 1 ആൻഡ് 4 എന്ത് വരിക? ശരിയായ പ്രസ്താവനകളായിട്ട് വരിക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന എക്സാമുകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ പറഞ്ഞ ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും അതുപോലെ അതിലെ പ്രധാനപ്പെട്ട കായിക ഇനങ്ങൾ, അവരെ മത്സര ഇനങ്ങളൊക്കെ. അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് എന്ത് ചെയ്യുക നോക്കുക, നന്നായിട്ട് എന്ത് ചെയ്യുക പഠിച്ചു നോക്കുക. ഓൾമോസ്റ്റ് കാര്യങ്ങൾ നമ്മളിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ട് എന്ത് ചെയ്യുക പഠിക്കാം.
അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതുപോലെ ഇതിൻ്റെ നോട്ട്സിനും അതുപോലെ ഡെയിലി ലൈവ് ക്ലാസ്സിനൊക്കെ ആയിട്ട് രാത്രി 8 മണിക്ക് ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ട്. അതിനൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും എന്ത് ചെയ്യുക, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നെക്സ്റ്റ് ടൈം കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.